പോരൂർ മണ്ഡലം കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത പി.ഉണ്ണികൃഷ്ണൻ ചുമതല ഏറ്റെടുത്തു. ചെറുകോട് റോസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കോൺഗ്രസ് നേതൃസംഗമവും മുതിർന്ന നേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചടങ്ങിൽ എഴുപതോളം മുതിർന്ന നേതാക്കളെ എം എൽ എ ആദരിച്ചു. പുതിയ മണ്ഡലം പ്രസിഡന്റ് പി.ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന treasurer, K S S P A സംസ്ഥാന കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച കരുത്തും പരിചയവും പോരൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്താകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. D C C vice president K C Kunhimuhammed, D C C general സെക്രട്ടറിമാരായ N A Mubarak, Azeez Cheeranthodi, K T Ajmal, P Vasudevan, T P Gopalakrishnan, panchayat president N Muhammad Basheer, N M Sankaran Namboothiri, K Pushpavalli, Ashraf Kannangadan, M Velayudhan, Muslim League മണ്ഡലം പ്രസിഡന്റ് പി അയ്യൂബ് ഖാൻ, അൻവർ പൊറ്റയിൽ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.